Hi hello guys, welcome back to Pk Couples. PK കപ്പിൾസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
എല്ലാവരും സുഖമായിട്ടും സേഫ് ആയിട്ട് വിശ്വസിക്കുന്നു. ഞങ്ങൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു. അപ്പൊ ഇന്ന് എന്റെ ഇൻട്രോയിലും മിക്കതും ഞാൻ മാത്രമേ ഉണ്ടാവാറുള്ളൂ.
മാത്രമേ ഉണ്ടാവാറുള്ളൂ. പക്ഷെ ഇന്നത്തെ ഇൻട്രോയിൽ ഞാനുണ്ട്. പ്രത്യേകിച്ച് ഞാൻ ഉണ്ടാവാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഉണ്ണികളുടെ ഫുഡ് റൂട്ടീൻസ് എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്താണെന്ന്.
അതെ, മര്യാദയ്ക്ക് സംസാരിച്ചാൽ മതി കേട്ടോ.
ആ ശരി, എന്നാ ശരി, ഓക്കെ.
ഇയാളെന്നില്ലേ ലോക്കലൈസ് മതി കേട്ടോ.
ഞാൻ ലോക്കലായിരുന്നു. അപ്പൊ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗഡീസ് നമുക്ക് വേറെ ഒന്നല്ല, ഉണ്ണികളുടെ ഫുഡ് റൂട്ടീൻ എന്താണെന്ന് ഒന്ന് പറഞ്ഞുതരുമോ? അപ്പൊ അതിന് പ്രീമച്ചുവർ ആയിരുന്നു എന്ന് എല്ലാവർക്കും അറിയാലോ. അപ്പൊ അതിന്റെ പേരിൽ അവരുടെ ഫുഡ് റൂട്ടീൻസ് എങ്ങനെയാണെന്നൊന്ന് പറയാൻ പറഞ്ഞ ഒത്തിരി ആൾക്കാരായി കമന്റ് ചെയ്യണം.
പിന്നെ അവർക്ക് എത്ര മാസം തൊട്ടാണ് അവർക്ക് കുറുക്ക് സ്റ്റാർട്ട് ചെയ്തത്? സാധാരണ പിള്ളേരെ പോലെ ആയിരുന്നില്ലല്ലോ.
യെസ്,
എനിക്ക് എപ്പോ വീഡിയോസിലും വരുന്നതാട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു നമ്മൾ സാധാരണ ചെയ്യുന്ന വീഡിയോസിൽ ഇങ്ങനെ ഈ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചിട്ടാണ് സംഭവം എടുക്കാൻ കാരണം, ഈ വീഡിയോ എടുക്കാൻ കാരണം.
ഉപകാരപ്പെടുമെന്ന് വിചാരിച്ചല്ലോ.
അപ്പൊ അതെന്തൊക്കെയാന്ന് നമ്മൾ പറഞ്ഞതായിരിക്കും. സോ അതിന് മുന്നായിട്ട് ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിനേക്കാൾ ഉപകാരപ്പെട്ടൊരു സാധനം പറഞ്ഞു തരാം. വേറെ ഒന്നല്ല, നമ്മൾ ആമസോണിൽ നിന്ന് പുതിയൊരു സംഭവം ഇറക്കിയിട്ടുണ്ട്. ഒരു മസാജറാണ് ഇറക്കിയിട്ടുള്ളത്.
മസാജർ, അടിപൊളി മസാജറാണ്.
അത് എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെ എന്താ പറയാ, അത് യൂസ് ചെയ്തിട്ടുള്ള ബെനിഫിറ്റ് എന്താന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ
ഓക്കെ, നമുക്കത് കണ്ടിട്ട് വരാം. എന്നിട്ട് ഞങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് നമ്മുടെ ഉണ്ണികളുടെ ഫുഡ് റൂട്ടീൻസിനെ കുറിച്ചും പറഞ്ഞുതരാം കേട്ടോ.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ ഐറ്റം. ഇത് അഗാരോൻ്റെ ഡ്യുവൽ ചാനൽ ടെൻസ് മസാജർ ആട്ടോ. അപ്പോൾ ഇതിൽ എന്തൊക്കെ ഐറ്റംസ് ഉണ്ടെന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിലുള്ളത് ഒന്ന് ടെൻസ് ഡിവൈസ് ആണ്. പിന്നെ കുറേ പാഡ്സ് ഉണ്ട്. അത് ലാർജ് പാഡ്സ് ഉണ്ട്, മീഡിയം പാഡ്സ് ഉണ്ട്, സ്മോൾ പാഡ്സ് ഉണ്ട്. പിന്നെ USB cable ഉണ്ട്, ഇലക്ട്രിക് വയേഴ്സ് ഉണ്ട്. പിന്നെ ഇതെല്ലാത്തിനും പുറമെ ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ക്യാരി ചെയ്യാൻ പറ്റുന്ന ഒരു പൗച്ചുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഐറ്റം വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യണമെന്ന് കാണിക്കാം. അതിന് പുറമെ നമുക്കിത് ക്യാരി ചെയ്യാനായിട്ട് ഇത്ര ഒരു പൗച്ച് ഉള്ളതുകൊണ്ട് നമുക്ക് ഭയങ്കര സിമ്പിളാണിത്. ഈ ഡിവൈസ് റീചാർജബിൾ ആണ്, നമുക്ക് റീചാർജ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. ഡിവൈസിൻ്റെ മുകളിലായിട്ടാണ് ഓണും ഓഫും ബട്ടണും ഉള്ളത്. ഇതിൽ 24 പ്രീ പ്രോഗ്രാമഡ് ആയിട്ടുള്ള മസാജ് മോഡ്സ് ആണ് ഉള്ളത്. മുട്ടുവേദനയ്ക്കും അതേപോലെ തന്നെ period pain, neck pain, back pain, പിന്നെ മൾട്ടിപ്പിൾ സ്പോർട്സ് ഇഞ്ചുറീസ് ഒക്കെ വരുമ്പോൾ നമുക്കിത് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും. നല്ല യൂസ്ഫുൾ ആണ് ആ സമയത്ത് നമുക്ക്. പിന്നെ AB എന്നിട്ടുള്ള ഡ്യുവൽ ചാനൽസ് ഉണ്ട് വിത്ത് 24 മോഡ്സ്. അപ്പം നമ്മൾ ചെയ്യുന്നത് രണ്ട് ഇലക്ട്രിക് വയേഴ്സ് എടുത്തിട്ട് അതായ ജെൽ പാഡ്സിൽ ഒട്ടിക്കുക കേട്ടോ ചെയ്യുന്നത്. നമ്മൾ കണ്ടിന്യൂസ്ലി ചാർജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 4 തൊട്ട് 8 മണിക്കൂർ വരെ നമുക്കത് യൂസ് ചെയ്യാൻ സാധിക്കും. സോ നമ്മൾ 4 ജെൽ പാഡ്സും നമ്മൾ വയറായിട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഡിവൈസ് ഓൺ ചെയ്തിട്ട് നമ്മൾ ആ ഡിവൈസിലേക്ക് വയറ് കണക്ട് ചെയ്യാം കേട്ടോ. അതിന് ശേഷമാണ് നമ്മളിത് പുറത്തൊട്ടിക്കുന്നത്. നമ്മൾ നിഖിൽച്ചാൻ്റെ പുറത്താണ് നമ്മൾ ഒട്ടിക്കുന്നത് മസാജിന് വേണ്ടിയിട്ട്.
നമ്മളിത് ഒട്ടിക്കുമ്പോൾ ക്രോസ് ആയിട്ടാണ് ഒട്ടിക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇഷ്ടമുള്ള മോഡ് ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ ഡിവൈസിലുള്ള എം എന്ന് പറഞ്ഞിട്ടുള്ളത് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത് മോഡ് ചേഞ്ചിങ് കീ ആണ്. അതേപോലെ തന്നെ ഡൗൺ ആരോ സെലക്ട് കീ ഉണ്ട്, അപ്പ് ആരോ സെലക്ട് കീ ഉണ്ട്. അതേപോലെ തന്നെ ടി എന്ന് പറഞ്ഞിട്ടുള്ളത് ടൈം സെറ്റപ്പ് കീ ആണ്. പിന്നെ പ്ലസും മൈനസ് എന്ന് പറയുന്നത് increase intensity and decrease intensity ആണ്. അപ്പോൾ ഇതിനനുസരിച്ച് നമുക്ക് ഇഷ്ടമുള്ള മോഡ് 24 മോഡ്സിൽ നിന്ന് നമുക്ക് ഇഷ്ടമുള്ള മോഡ് സെലക്ട് ചെയ്തിട്ട് അതിൻ്റെ ഇൻറ്റൻസിറ്റി നമുക്ക് കൺട്രോൾ ചെയ്തിട്ട് നമുക്കൊരു 50 to 20 minutes നമുക്കിങ്ങനെ വെക്കാം. അതിനുശേഷം നമുക്കിത് ഊരിയെടുത്തിട്ട് തിരിച്ച് ആ ഒരു സംഭവം ഇതേപോലെ തന്നെ സെറ്റ് ചെയ്ത് വെക്കാം കേട്ടോ. നല്ല യൂസ്ഫുൾ ആണ്. അപ്പോൾ ഇതിൻ്റെ ലിങ്കും കാര്യങ്ങളൊക്കെ താഴെ കിടക്കും, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ.
അപ്പൊ ഗൈസ് കണ്ടല്ലോ, അപ്പൊ അതാണ് മസാജർ. അതായത് നമ്മൾ ആരുടെയും ഒരു സഹായമില്ലാതെ, ഒരു പരസഹായമില്ലാതെ നമുക്ക് ഈ മസാജ് ചെയ്യാം എന്നുള്ളതാണ്. എന്താണ്
യെസ്, എനിക്ക് ഞാൻ പറയട്ടെ, അപ്പം ഇത് എനിക്ക് നല്ല സുഖമായിരുന്നു കേട്ടോ മസാജ് ചെയ്ത് കഴിഞ്ഞപ്പോൾ. ഓക്കെ,
അതായത് നമുക്കത് നല്ല സുഖമുണ്ട്. അല്ലെങ്കിൽ എനിക്ക് ചേട്ടനൊക്കെ ഭയങ്കരമായിട്ട് ഡിപ്പെൻഡ് ചെയ്യണം. വെച്ചാൽ ഒന്ന് ഒഴിഞ്ഞിതാ പിടിക്കുക, ഇത് ഇതാ സുഖമാണ്. എന്തൊക്കെ ടെക്നോളജീസ് ആണ് എനിക്ക്.
യെസ്. അപ്പൊ നമ്മുടെ വീഡിയോയിലേക്ക് നമുക്ക് വരാൻ എന്താന്നുള്ളത്,
ഓക്കെ, എന്താണ് കം ടു the point. അപ്പൊ നമ്മുടെ ഉണ്ണികൾക്ക് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് ഒരു ഫുഡ് അല്ലെങ്കിൽ പാലെന്ന് പറയാനായിട്ട് ബ്രസ്റ്റ് മിൽക്ക് പ്ലസ് അവർക്ക് ഏറ്റവും കൂടുതൽ അവർ ഇപ്പോഴും കുടിച്ചുകൊണ്ടിരിക്കുന്നതാണ് ഫോർമുല. അത് സിമിലാക്കിന്റെ ആയിരുന്നു, അല്ല സ്ലിമിലാക്ക് സ്റ്റേജ്,
സ്ലിംലാക്ക് അല്ല, സിമിലാക്ക്.
ഓക്കെ സിമിലാക്കിന്റെ ആയിരുന്നു സ്റ്റേജ് 1 എന്നുണ്ടായിരുന്നു. അത്
ആ ആദ്യം നമ്മൾ അടിച്ചിട്ടുണ്ടെങ്കിൽ എന്നിട്ടാണ് സിമിലാക്ക് എന്തായിരുന്നു ന്യൂഷുവർ.
അപ്റ്റാമിലല്ല എനിക്ക്
യെസ് ആണെന്നുണ്ട്. ആ ഫസ്റ്റ് അപ്റ്റാമിലായിരുന്നു, കാശ് കൂടിയ സാധനമായിരുന്നു. ശരി, ഞാൻ മറന്നുപോയി അത്.
ഫസ്റ്റ് അപ്റ്റാമിലായിരുന്നു നമ്മൾ കൊടുത്തത്. അതായത് ന്യൂ ബോൺ ബേബീസിന് കൊടുക്കുന്ന അപ്റ്റാമിലായിരുന്നു.
അപ്റ്റാമില്.
അവർക്ക് ആ സമയത്ത് കൊടുത്തിരുന്നത് എന്തൊട്ടായിരുന്നു, 18 ml 20 ml ഒക്കെയാണ്. അത് ഫുൾ അവർ കൊടുത്തിരുന്നില്ല. മറ്റേ
പക്ഷെ ആദ്യം ഞങ്ങൾ ചെയ്തിരുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരു മറ്റേ കുഞ്ഞു പാത്രത്തിലിട്ട് ചൂടുവെള്ളം ഒഴിച്ച് ഇങ്ങനെ ഇതുകൊണ്ടൊക്കെ കലക്കി അങ്ങനെയൊക്കെയാണ് ആദ്യം കൊടുത്തിരുന്നത്.
കലക്കി ചൂടാറി ഉണ്ട് ഗോകർണത്തിലൊക്കെ ആക്കും, അല്ലെങ്കിൽ പ്ലസ് പ്ലസ് സ്പൂൺ
ആ അല്ലൂനെ അതിനൊക്കെ ഇങ്ങനെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ എടുത്തിട്ട് പിന്നെ ഞാൻ കൊടുക്കാം.
കയ്യില് ഇങ്ങനെ പിടിച്ച്, അതായത് ഇത്രയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ. അത് ഇങ്ങനെ ഇങ്ങനെ ചായച്ചിത്തിരി ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിരുന്നു, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പോകും. കാരണം അവർക്ക് വലിച്ചു കുടിക്കാൻ ആ സമയത്തൊന്നും അവർ പഠിച്ചിരുന്നില്ല. അപ്പോൾ ആദ്യം കൊടുത്തിരുന്നത് നമ്മൾ അപ്റ്റാമിലായിരുന്നു, നമ്മുടെ ഡോക്ടർ പ്രിസ്ക്രൈബ് ചെയ്ത അപ്റ്റാമിലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞൊരു 6 മന്ത് കഴിഞ്ഞപ്പോഴാണോ,
പിന്നെ ആ 6 മന്തിനോട് അടുത്ത് അതായപ്പോഴാണ് നമ്മൾ
6 മന്ത് കഴിഞ്ഞപ്പോഴാണ് നമ്മൾ സിമിലാക്ക് സ്റ്റേജ് 1 ഡോക്ടർ പറഞ്ഞിട്ട് സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്യുന്നത്. സിമിലാക്ക് സ്റ്റേജ് 1 അഡ്വാൻസ്ഡ് എന്ന് പറഞ്ഞതാണ് കേട്ടോ ആദ്യം കൊടുത്തത്.
അഡ്വാൻസ്, അതന്നെ, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അഡ്വാൻസ് ഉണ്ട്, അഡ്വാൻസ് ഇല്ലാത്തതുണ്ട്.
ഇപ്പൊ നിങ്ങൾക്ക് ഞാൻ കാണിച്ചുതരാം, അതിന്റെ ഫോട്ടോ കാണിച്ചുതരാം, അത് നോക്കിക്കോ നിങ്ങൾ.
ഓക്കെ,
ആ സാധനമാണ് നമ്മൾ ഫസ്റ്റ് അല്ലേ അഡ്വാൻസ് നമ്മൾ കൊടുത്തത്.
അഡ്വാൻസിന് കുറച്ചുകൂടി ന്യൂട്രീഷൻസും മറ്റേ പോഷകങ്ങളൊക്കെ കൂടിയ സംഭവം ആയതുകൊണ്ട് തന്നെ അതിന് അത്യാവശ്യം വില ഉണ്ടായിരുന്നു.
അതെ, നല്ല പൈസ. കാരണം നമ്മൾ അത് മാത്രമല്ല, രണ്ട് ഉണ്ണികളല്ലേ നമുക്ക്. രണ്ട് ഉണ്ണികൾക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാക്കറ്റ് പൊടിയൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ എത്ര ദിവസം ഉണ്ടാകുന്ന അറിയാലോ,
ആദ്യം 4 ദിവസത്തിനുണ്ടായിരുന്നു, ഇപ്പം പറയാൻ 2 ദിവസത്തിനുള്ളൂ. കാരണം അവരുടെ ആവശ്യകത നീഡ്സ് കൂടല്ലേ, അപ്പൊ ഒരു എന്താ പറയാ കുടിക്കുന്ന എമൗണ്ടും കൂടും,
കൂടുതലല്ലേ, വ്യത്യാസം വരുമല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും നമുക്ക് അത് ഭയങ്കര ഒരു എക്സ്പെൻസ് ആണ്. സാധാരണ നമ്മൾ എന്തൊരു അഡ്ജസ്റ്റബിളൊക്കെയാണ് അതൊക്കെ പോയിരുന്നത്. പിന്നെ ഇവർ നമ്മൾ എടുക്കണ മുഴുവൻ കുടിക്കില്ല. അപ്പൊ എന്ത് ചെയ്യേണ്ടി വരും വെച്ച് കഴിഞ്ഞാൽ അത് 1 അവറൊക്കെ മാക്സിമം.
കളയേണ്ടി വരും.
അത് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു ആദ്യം 1 അവറൊക്കെ തന്നെ വെക്കാൻ പറ്റുന്നുള്ളത്. അപ്പൊ കുറച്ചധികം നേരം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളത് എന്ത് ചെയ്യും, ഈ ആ ഒരു പുളിപ്പൊക്കെ വരും.
അതിന് ആദ്യം നമ്മൾ 1 അവർ ഒന്നും വെയിറ്റ് ചെയ്തിരുന്നില്ല. കാരണം നമ്മൾ ഒരു അങ്ങനത്തെ ഒരു സ്റ്റേജ് ആയതുകൊണ്ട് തന്നെ നമ്മൾ അരമണിക്കൂറിന് മുന്നേ നമ്മൾ കളയും. കാരണം അടുത്തെടുക്കുമ്പോൾ എന്തായാലും പുതിയത് എടുക്കുമ്പോൾ നമ്മൾ റിസ്ക് എടുക്കില്ല.
കളയും.
കാരണം അവരെ വയറ്റിന് പ്രശ്നം എടുക്കണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പൊ
ഒന്നാമത് ഇവര് വെയിറ്റ് ഇല്ലാത്ത പിള്ളേരായിരുന്നു. അപ്പൊ പിന്നെ നമുക്ക് അവരൊന്ന് വെയിറ്റ് ആക്കി എടുക്കാനും കൂടി വേണം. നമ്മൾ അങ്ങനെ റിസ്ക് എടുക്കാൻ ഒട്ടും തയ്യാറായിരുന്നില്ല.
ഒരു 6 മാസം വരെ നമ്മൾ സിമിലാക്കിന്റെ അഡ്വാൻസ് സ്റ്റേജ് 1 ആയിരുന്നു കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് സ്റ്റേജ് 2 ആക്കി. എന്നിട്ട് നമ്മളൊരു 8 മാസത്തിലങ്ങാണ്ട് 7 മാസം കഴിഞ്ഞോട് കൂടിയിട്ടായിരുന്നു നമ്മള് കുറുക്ക് സ്റ്റാർട്ട് ചെയ്തത്.
ആ കുറുക്ക് ആദ്യം തുടങ്ങിയത് എന്നിട്ടാണ് കൊടുത്തേ?
കുറുക്ക് സ്റ്റാർട്ട് ചെയ്തത് അതന്നെ 7 മാസത്തിലായിരുന്നു നമ്മള് കുറുക്ക് കണ്ണങ്കായ ഉണക്കി പൊടിച്ചിട്ട് അവർ സ്റ്റാർട്ട് ചെയ്തത്.
പൊടിച്ച്. ഇപ്പൊ എല്ലാവർക്കും ഇതല്ല, നമ്മളിപ്പോ പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ട്വിൻ ബേബീസ് ആയിരുന്നു, പ്രിമച്വർ ആയിരുന്നു.
അതും
അല്ലാത്ത ബേബീസിനൊക്കെ 6 മാസം 7 മാസം ഒന്നും കഴിയണ്ട കേട്ടോ. പിള്ളേർ നേരത്തെ ഒക്കെ ഫുഡൊക്കെ കൊടുക്കണവരുണ്ടാവും.
എനിക്ക് തോന്നുന്നു ഇപ്പൊ തന്നെ തൊട്ട് 3 മാസം 4 മാസത്തിലൊക്കെ, കാരണം വിശപ്പ് കൂടുതലായിട്ടുള്ള ഉണ്ണികൾക്ക് അല്ലെങ്കിൽ പാല് കുറവായിട്ടുള്ള അമ്മമാരൊക്കെ എല്ലാം കൊടുത്തു തുടങ്ങുന്നുണ്ട്, സ്വാഭാവികം. പിന്നെ നമ്മൾ കുറച്ച് വെയിറ്റ് ചെയ്താണ് ഇവര് ഡൈജഷൻസ് ഒക്കെ ഒന്ന് കറക്റ്റ് ആവാൻ വേണ്ടിയിട്ട് ഒരു 7 മന്ത് വരെ നമ്മൾ വെയിറ്റ് ചെയ്താണ്. ഇനി അതിനെ തുടർന്ന് ഒരു പ്രശ്നം ഉണ്ടാവണ്ടെന്ന് വിചാരിച്ചിട്ട് അപ്പൊ ആദ്യമേ നമ്മൾ കൊടുത്തത് കണ്ണങ്കായായിരുന്നു. അത് ഈ പറഞ്ഞ പോലെ തന്നെ ഇവരെ പാല് പോലെ തന്നെ പാല് ലൂസാക്കിയിട്ടായിരുന്നു കൊടുത്തിരുന്നത്.
ഫസ്റ്റ് കൊടുത്തത്.
ആ സമയത്ത് കുടിച്ചിരുന്നു എന്ന് തോന്നുന്നു. ഫസ്റ്റത്തെ 1-2 ദിവസങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെ ഈ പറഞ്ഞത് ഡെയിലി തന്നെ ആകുമ്പോ അവർക്കും ഒരു മാറണതിന്റെ പേരിൽ അവരത് വിട്ടു തുടങ്ങി.
മടുക്കൂലേ, അതും ഇത് ആയിട്ട് കുറുക്കി കൊടുത്തിരുന്നില്ല. കണ്ണങ്കായ കഴിയണ വരെ കണ്ണങ്കായ തന്നെയായിരുന്നു. അതും ഞങ്ങളൊരു പ്രശ്നം ഉണ്ടാവാൻ സാധാരണ പിള്ളേരെ പോലെ ഒന്ന് സ്റ്റേജിലേക്ക് എത്തട്ടെ എന്ന് വിചാരിച്ചിട്ടായിരുന്നു ഞങ്ങൾ വെയിറ്റ് ചെയ്തിരുന്നത്.
നമ്മൾ തന്നെ വാങ്ങിച്ച് കായ നമ്മൾ തന്നെ എല്ലാം അരിഞ്ഞ് ഉണക്കി സെറ്റാക്കി നമ്മൾ തന്നെ എല്ലാം പൊടിക്കുകയും ഒക്കെ ചെയ്ത് വീട്ടിൽ തന്നെ എല്ലാം ചെയ്തത്. ഇപ്പൊ പുറത്തുനിന്ന് വാങ്ങിക്കാൻ കിട്ടും. നമ്മൾ അത്രയും പ്രിക്കോഷൻസ് എടുത്തത് നേരത്തെ ഇപ്പോഴും പറയുന്ന സെയിം കാര്യം. കാരണം ഇവര് അത്രയും ഇതായതിന്റെ പേരിൽ മാത്രമാണ് നമ്മൾ അങ്ങനെ ചെയ്തത് കേട്ടോ. പിന്നെ എന്നിട്ട് കൊടുത്തേ
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മളൊരു 8-9 മാസമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും അടുത്തൊരു ഇത് പുല്ല് വാങ്ങിച്ചിട്ട് കഴുകിയിട്ട് നമ്മൾ അടിച്ചിട്ട് അരിച്ചിട്ടാണ് കൊടുത്തിരുന്നത്.
പുല്ലോ
അതല്ലാതെ നമ്മൾ ഫുൾ ഉണക്കി പൊടിച്ചതല്ല യൂസ് ചെയ്തിരുന്നത്. കാരണം അതിന് തവിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് ആദ്യത്തെ കേസാണ് നമ്മൾ ആ മിക്സിയിലിട്ട് അടിച്ചിട്ട് അതിന്റെ പാലെടുത്തിട്ടായിരുന്നു നമ്മൾ പനങ്കൽക്കണ്ടെടുത്തിട്ട് കൊടുത്തിരുന്നത്.
പനങ്കൽക്കണ്ടം നല്ലൊരു സാധനമുണ്ട്, നല്ലത്.
പനങ്കൽക്കണ്ടം കൊടുത്തിരുന്നത്. പിന്നെ നമ്മൾ സൂചി ഗോതമ്പ് ഇതുവരെയായിട്ടും കൊടുത്തിട്ടില്ല കേട്ടോ. കാരണം എന്താണ് നമ്മൾ സൂചി ഗോതമ്പ് കൊടുക്കാഞ്ഞത്?
സ്വാഭാവികമായിട്ടും ഇവർക്ക് ബാക്കി എല്ലാ ഫുഡുകളും ഇങ്ങനെ പോകുന്നുണ്ട്.
സൂചി ഗോതമ്പ് ഞങ്ങൾ വിട്ടുപോയ കേസാണ്.
നമ്മൾ
കാരണം സൂചി ഗോതമ്പിലേക്ക് എത്തിയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട്
സൂചി ഗോതമ്പിന്റെ അങ്ങനെ കഴുകിയിട്ട് ആ വെള്ളമൊക്കെ കൊടുത്താൽ ഭയങ്കര എനർജറ്റിക് ആണെന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
നമ്മൾ സൂചി ഗോതമ്പ് മിസ് ചെയ്ത്. ഇനി നമ്മൾ ഞാൻ പറഞ്ഞപ്പോഴാണ് ഞാൻ ആലോചിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇവര് 10 മാസമായപ്പോഴേക്കും നമ്മൾ അമൃതം സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ തന്നെ ഫസ്റ്റ് ഭയങ്കര ലോലു ആക്കിയിട്ടാണ് താലിയാക്കിയിട്ടാണ് കൊടുത്തിരുന്നത്, വയറ്റിന് സെറ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട്.
കൊടുത്തിരുന്നു.
പിന്നെ തൊട്ട് അതിന്റെ ഇടയിൽ അവർക്ക് അങ്ങനെ അറിഞ്ചും പൊറിഞ്ചും ഒന്നും കൊടുത്തിരുന്നില്ല. ഫ്രൂട്ട്സ് ആയാലും കറക്റ്റ് സമയത്തിന് ഇങ്ങനത്തെ ഫുഡ് തന്നെ കൂടുതലായിട്ടൊരു പാൽ തന്നെയാണ് കുടിച്ചിരുന്നത്. വേറെ മറ്റേ സോളിഡ് ആയിട്ടുള്ള ഐറ്റംസ്
ഇവർക്കെന്ന് വെച്ച് കഴിഞ്ഞാല് ആദ്യം നമ്മൾ ഡോക്ടർ പറഞ്ഞിരുന്നത് ഡിമാൻഡ് കൊടുക്കാൻ കൊടുക്കാന്ന് പറഞ്ഞു. പിന്നെ നമ്മൾ 1 അവർ കൂടുമ്പോൾ നമ്മൾ കൊടുത്തിരുന്നല്ല, ഫസ്റ്റ്
ആദ്യം ഫസ്റ്റ് ന്യൂ ബോൺ ആയിരിക്കുമ്പോൾ 2 hours വിട്ടിട്ടായിരുന്നു കൊടുത്തിരുന്നത്.
ഫുഡ് കൊടുത്തോണ്ടായിരുന്നു,
പിന്നെ ഒരു 4 month 3 month ഒക്കെ കഴിയുമ്പോഴേക്കും ഒരു വിശപ്പ് കൂടുമ്പോൾ അവരുടെ ഡിമാൻഡ് അനുസരിച്ച് നമ്മളടുത്ത് കൊടുത്തോളാൻ പറഞ്ഞു.
കൊടുത്തോളാൻ പറഞ്ഞു.
പിന്നെ ഒരു സംഭവമാണ്, ഫോർമുല കുടിച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ ഫോർമുല തന്നെ ആയിട്ടുണ്ടെങ്കിൽ ഉണ്ണികൾക്ക് എന്തെങ്കിലും സംഭവം കഫക്കെട്ട്, ഇവർക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഒരു ഇഷ്യൂ ഒരു 6-7 6 മാസം വരെ ഇവർക്ക്
പ്രശ്നം ഒരു വയസ്സ് വരെ വേണം തന്നെ പറയാം. പ്രത്യേകിച്ച് അങ്ങനത്തെ ഒരു വലിയ ഇഷ്യൂ എന്ന് പറയാൻ പറ്റുന്നില്ല.
കണ്ടിന്യൂസ് ആയിട്ട് കഫക്കെട്ടൊന്നും ആ സമയം വന്നിരുന്നില്ല. പിന്നെ ഒരു വലുതാവണതിനനുസരിച്ച് ഇവർക്ക് കഫക്കെട്ടൊന്നും വന്നത്. അതിനെ തുടർന്ന് ഇവർക്ക് ഇവരുടെ ഡൈജഷൻസ് ഒക്കെ ആയാലും ഇവരുടെ ഡൈജഷൻസ് പക്കയാണ്. രാവിലെ നമ്മൾ പോണ പോലെ ഇവര് രാവിലെ ആയിട്ടുണ്ടെങ്കിൽ ഇവർ ഉറക്കം കഴിഞ്ഞിട്ട് ആദ്യത്തെ പാല് കുടിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവര് അപ്പിടും.
ചില ദിവസങ്ങളിൽ പാല് കുടിക്കണമെന്നില്ല, അവര് ഒന്ന് എണീറ്റൊന്ന് ആക്റ്റീവായി നടന്നൊക്കെ വരുമ്പോഴത്തേനും എല്ലാം സെറ്റാണ്.
എണീറ്റ് സെറ്റ് ആയാലും അവർ അപ്പിടും. അതുകൊണ്ട് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോ ഭയങ്കര സുഖമാണ്. കാരണം അവര് നേരത്തെ അപ്പിട്ട് കഴിയും. കുളിക്കുന്നേക്കാളും മുന്നേ എന്തായാലും അവർ അപ്പിടും. പിന്നെ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോ ഇത് എന്താ പറയാ മാറ്റി ഇങ്ങനെ
അങ്ങനെ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ആക്ച്വലി ഞാൻ കോട്ടുവായി ഇടുന്നത് വേറെ ഒന്നല്ലടാ, ചോറൊന്ന് കഴിഞ്ഞിട്ടിരിക്കണതിൻ്റെ പേരിലായിരുന്നു.
ചെയ്യേണ്ട ആവശ്യം.
പിന്നെ ആ മസാജൊക്കെ കിട്ടിയതിന്റെ സുഖമുണ്ടല്ലോ, അതുകൊണ്ടാണ് ഇത് ചെയ്യാം.
പിന്നെ അമ്മ അടിപൊളിയായിട്ട് ബീഫ് ഡ്രൈ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോഴും മറ്റേ കുറച്ച് ഗ്രേവി ആക്കി വെക്കാറ്.
യെസ്, അതിന് വേണമെന്നുണ്ട് കറിയൊന്നുണ്ടോ? യെസ്.
തീർച്ചയായിട്ടും BP on ചെയ്തിട്ടുണ്ട്. അപ്പൊ പിന്നെ നമ്മള് ഒരു വയസ്സ് കഴിഞ്ഞപ്പോ തൊട്ട് ഇവർക്ക് എല്ലാ ഫുഡും കൊടുത്തു തുടങ്ങി.
പിന്നെന്ത് ഫുഡ് നമ്മൾ കൊടുത്തു തുടങ്ങി? ഫ്രൂട്ട്സ് ഒക്കെ കൊടുക്കാൻ തുടങ്ങി. പിന്നെ അവിടെ
പക്ഷെ ഇവർ കഴിക്കാത്ത ഫുഡ് മാത്രമേ ഉള്ളൂ.
ഒരു വയസ്സിൽ നമ്മൾ പിന്നെ ഒരു സംഭവം നമ്മൾ ചേഞ്ച് ചെയ്ത് ഇപ്പൊ സിമിലാക്കിന്റെ അഡ്വാൻസ് എന്നുള്ള ഒരു പോർഷൻ വെച്ചാൽ ഞങ്ങൾക്ക് എക്സ്പെൻസ് താങ്ങാണ്ടാവാണ്ടായി തുടങ്ങിയപ്പോൾ നമ്മൾ 1 ഇയർ നമ്മൾ പ്രോപ്പർലി നമ്മൾ ആ പറഞ്ഞ ഫുഡ് തന്നെ കൊടുത്തോണ്ട് ഈ ഫോർമുല തന്നെ കൊടുത്തു.
അഡ്വാൻസ് വിട്ടിട്ട്
അത് കഴിഞ്ഞപ്പോൾ സിമിലാക്കിന്റെ നോർമൽ ഒരു ബ്ലൂ കളറിൽ ഉള്ള ഒരു ഇതുണ്ട്, അതിലേക്ക് രണ്ടും തമ്മിൽ ഡിഫറൻസ് 200 250 രൂപ ഡിഫറൻസ് ഉണ്ട് പറയുമ്പോൾ.
പിന്നെ നമ്മള് ഇങ്ങനെ പറയുമ്പോ നിങ്ങൾ വിചാരിക്കും ഭയങ്കര കാശുള്ളവരോട് ആയതുകൊണ്ടായിരിക്കും അത്രയും നാള് വരെ ഈ പൊടി കൊടുത്തത്, അല്ലെങ്കിൽ പശുമ്പാല് കൊടുത്തുവിടുന്നത്. അതിനും വേറെ കാര്യമുണ്ട്. കാരണം നമ്മൾക്ക് എത്ര പൈസ എങ്ങനെ പോയാലും നമുക്ക് റിസ്ക് എടുക്കാൻ വയ്യ. പിള്ളേരൊരു വയറിന്റെ ഒരു ഇഷ്യൂ കാരണം പശുമ്പാല് ഞങ്ങൾ ഒരു വയസ്സ് കഴിഞ്ഞിട്ട് കൊടുക്കാന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. ആ ഒരു സമയം വരെ കാരണം നമുക്ക് ഒന്നാമത് രണ്ട് ഉണ്ണി മൂന്ന് ഉണ്ണികളുണ്ട്.
അതന്നെ. ഇപ്പൊ
അപ്പൊ അവരെ കാര്യം തന്നെ നമുക്ക് നോക്കാനായിട്ട് കുറച്ചും കൂടി ഇതാണ്. അതിന്റെ ഇടയിലും കൂടി അസുഖം കൂടി വന്നു കഴിഞ്ഞാൽ പിന്നെ പറയണ്ട. അപ്പൊ ഞങ്ങൾ അത്രയും ശ്രദ്ധിച്ചിട്ടാണ് ഇവരെ ഫുഡിന്റെ കാര്യത്തിൽ ഞങ്ങള്
അല്ലെങ്കിൽ തന്നെ മാസത്തിൽ 2 പ്രാവശ്യം എന്തായാലും പോകുന്നുണ്ട് ഞങ്ങള്.
ആശുപത്രി പോകുന്നുണ്ട്.
ക്രാഫ്റ്റ് ഹോസ്പിറ്റലായിട്ട് ഞങ്ങൾ ടൈപ്പ് ഉണ്ടാക്കിയാലോ എന്ന് വരെ ആലോചിച്ചോണ്ടിരിക്കുകയാണ്.
അതെ, ഇതുവരെ വയറിനെ സംബന്ധിച്ചിട്ട് അസുഖം വന്നിട്ടില്ല. കാരണം അത് നമ്മളത് മാക്സിമം ശ്രദ്ധിക്കുന്നുണ്ട്. ഞാൻ പ്രത്യേകിച്ച് ഈ അങ്ങനെയുള്ള കാര്യങ്ങൾ ഇംഗ്ലീഷ് ചേട്ടൻ കൊടുക്കുമ്പോഴാണ് ഞാൻ പറഞ്ഞു കൊടുക്കണോ വേണ്ടയോ, പിന്നെ കഴിക്കട്ടെ, ഇപ്പൊ വയറ് സെറ്റ് ആവട്ടെ.
പക്ഷെ ഇപ്പോഴാണെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ എല്ലാ ഫുഡും കൊടുത്ത് അവര് നമ്മളുടെ ഇപ്പൊ അവര് പ്രീമച്ചുവർ എന്ന് പറയാനില്ലല്ലോ. ഇനിയിപ്പോ നമ്മൾ അവരെ നല്ല രീതിയിൽ ഫുഡൊക്കെ കൊടുത്ത് സാധാരണ ഉണ്ണികൾ കഴിക്കുന്ന മാതിരി കഴിച്ച് മണ്ണിൽ കളിക്കുന്നുണ്ട്, അവരെല്ലാവരായിട്ടും കയ്യിൽ പോകുന്നുണ്ട്, അങ്ങനെയുള്ള കുളിക്കുന്നതും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ. പിന്നെ വെള്ളത്തിൽ മാത്രമേ കുളിക്കുള്ളൂ അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. ഏത്
നമ്മളെല്ലാത്തിനോടും നമ്മൾ അറ്റാച്ച് ആക്കണം. കാരണം
സമയത്ത് വേണമെങ്കിലും കുളിപ്പിക്കും.
ചിലപ്പോ ഉച്ചയ്ക്ക് കുളിപ്പിക്കാറുണ്ട്. കാരണം ഞാനിവിടെ വന്നിട്ട് മിക്കത് ഉച്ചയ്ക്ക് ആയിരിക്കും. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് എന്താ പറയാ വൈകും. പിന്നെ ഇവരെ കുറുക്ക് കൊടുത്ത് കഴിയുമ്പോൾ 11 മണി 12 മണിയാകുമ്പോൾ കുളിപ്പിക്കും.
നമ്മള് അങ്ങനെ ഉണ്ണികളെ നമ്മൾ ഇത് ചെയ്ത് കൊണ്ടുവരുന്ന എപ്പോഴും നല്ലതായിരിക്കും. അപ്പൊ ഞങ്ങൾക്ക് പറയാനുള്ളത് ഇത്രയുള്ളൂ. കാരണം ഉണ്ണികൾക്ക് ഇപ്പൊ നമ്മൾ ആദ്യത്തെ ഒരു 1 ഇയറിൽ നമ്മൾ ഇങ്ങനെയൊക്കെയുള്ള ഫുഡുകളാണ് മെയിനായിട്ട് കൊടുത്തത്.
അത്ര അധികം സംഭവങ്ങളൊന്നും നമ്മുടെ ട്വിൻസ് ആയതുകൊണ്ട് തന്നെ, ഇവര് പ്രിമച്ചുവർ ആയതുകൊണ്ട് തന്നെ ഡയറ്റീഷ്യൻസ് ഒക്കെ ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വല്ലാത്ത രീതിയിലൊന്നും കൊടുത്തിട്ടില്ല.
അങ്ങനെ ചെയ്തു.
ഇപ്പൊ നമ്മൾ എല്ലാ ഫുഡും കഴിക്കും, പക്ഷെ അവരൊന്നും കഴിക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. അവർക്ക് നോൺ ഭയങ്കര ഇഷ്ടമാണ്, ചിക്കൻ, ഫിഷ്, ബീഫ്, പിന്നെ പുറത്ത് പോയിട്ടുള്ള സംഭവങ്ങളൊക്കെ.
ആ
അത് നമ്മള് പ്രചോദിപ്പിക്കുന്നതല്ല, പക്ഷെങ്കിൽ നമ്മൾ കഴിക്കുമ്പോ എന്തായാലും ഒരു രണ്ട് വായലൊക്കെ കൊടുക്കും.
കുഴിമന്തിര റൈസൊക്കെ ഇല്ലേ, അതൊക്കെ ഇപ്പൊ നന്നായിട്ട് കഴിക്കും, കൊടുക്കും.
അപ്പൊ അവർക്ക് വീട്ടിൽ കഴിക്കണേക്കാളും കൂടുതൽ നമ്മളൊരു സംഭവം അപ്പഴാണ് നമ്മൾ കാണുന്നത്. അപ്പൊ നമുക്ക്
പിന്നെ അവര് നമ്മളെ കൂടെ വന്നിട്ടൊക്കെ ഇങ്ങനെ പഠിക്കുകയാണ്. അതായത് പുറത്ത് വന്നിട്ട് ദേ വരുന്നുണ്ട് കാശിക്കൂട്ടനൊക്കെ ചില സമയത്ത് മണം പിടിച്ച് നിൽക്കുന്നുണ്ടല്ല സീരിയസ്ലി.
അപ്പൊ ഇന്നാളെങ്ങാണ്ട് എവിടെയോ പോയിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയപ്പോഴേ അവനോ നല്ല ഉറക്കായിരുന്നു.
അവൻ നല്ല ഉറക്കമായിരുന്നു.
അപ്പൊ പ്ലേറ്റ് വെച്ച് അന്ന് കുഴിമന്തി ആയിരുന്നു എന്ന് തോന്നുന്നുണ്ട്. പ്ലേറ്റ് വെച്ച് കുഴിമന്തി ഇട്ടത് പറ്റുന്ന നമ്മുടെ ഇന്നസെന്റ്
ആ കാശ് ഇവിടെ ആരാ കുപ്പി ഒട്ടിച്ചേന്ന് പറഞ്ഞൊരു കാശ് കൂട്ടിട്ട് ആ ഞാൻ റെഡി പറഞ്ഞിട്ട് നിന്ന്.
അമ്മ ഫുഡ് എടുത്തോളൂ, റെഡി.
അല്ല, നമ്മളെ ഉണ്ണികൾ അങ്ങനെ തന്നെയാണ്. ഇപ്പൊ അവർക്ക് ഇപ്പൊ ചില ഫുഡുകൾ ഫ്രൈഡ് റൈസ് ആയിക്കോട്ടെ, അതൊക്കെ ചില
ഈ അതിനൊന്നും വായ തുറക്കൂല വീട്ടില്. പക്ഷെ പുറത്ത് പോയിട്ടുണ്ടെങ്കിൽ എന്ത് ഫുഡ് കഴിക്കണേലും അവൻ കഴിക്കും.
എന്തായാലും കഴിക്കും.
പിന്നെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എരിവെന്നുള്ള സംഭവം ഒരു വിഷയമല്ല, എത്ര എരിവായാലും കഴിക്കും. എരിഞ്ഞിട്ട് അവരിങ്ങനെ കാണിച്ചിട്ട് എനിക്ക് വീണ്ടും അത് ഭയങ്കര ഒരു കാര്യമാണ് അല്ലേ.
വീണ്ടും വേണമെങ്കിൽ ആ ഫുഡ് തന്നെ കഴിക്കൂ. അതെന്ന് വെച്ചാലേ ഇപ്പൊ എൻ്റെ ഒരു ഇതനുസരിച്ച് ഞാൻ നല്ല സ്പൈസി ഫുഡ് കഴിക്കുന്ന ആളാണ്. അപ്പൊ ഞാൻ കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇപ്പൊ അവർക്ക് ഒന്ന് കുറേശ്ശെ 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 തന്നെ കൊടുത്തു തുടങ്ങും. അപ്പൊ അങ്ങനെ കൊടുത്ത് ശീലിപ്പിച്ചിട്ടുണ്ട്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ വിത്ത് ഗുണം 10 ഗുണം എന്നൊക്കെ പറയുന്ന ആ സെറ്റപ്പ് ചിലപ്പോ എൻ്റെ ഒരു കഴിവ് ആ പിള്ളേർക്ക് കിട്ടിയിട്ടുണ്ടാവായിരിക്കും.
എനിക്കും സ്പൈസിയാണ് ഇഷ്ടം.
അതാണത്.
എനിക്ക് മാത്രം മധുരം ഇഷ്ടമില്ല.
യാ, അങ്ങനെ ഈ അപ്പൊ ഇതൊക്കെ തന്നെ പറയാനുള്ളല്ലേ ഇനി.
നിങ്ങളേട്ടാ വിത്ത് ഗുണം പത്ത് ഗുണല്ലേ. അപ്പൊ പിന്നെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ പിള്ളേര് ആപ്പിള് കഴിക്കൂല, പഴം കഴിക്കൂല, അങ്ങനെ കുറെ സാധനങ്ങളും കഴിക്കില്ല.
ആ അത് ശരിയാട്ടോ.
അപ്പൊ ഞാൻ എനിക്ക് ഭയങ്കര വിഷമായിരുന്നു. കാരണം ഒരു നേന്ത്രപ്പഴത്തിന്റെ ഒരു കഷ്ണമെങ്കിലും കഴിച്ചിരുന്നെങ്കിൽ ഒന്ന് പുഷ്ടിക്കാൻ
എല്ലാരും വെറുതെ നേന്ത്രപ്പഴം പുഴുങ്ങി കൊടുക്കുക, അത് ശരിയാണ്. പക്ഷെ ഇവന്മാര് തിന്നണ്ടേ?
വരട്ടിക്കൊടു. പക്ഷെ ഇവന്മാര് പഴം ചെന്നിട്ട് കുറച്ച് നേരം മുന്നോട്ട് പാലടക്ക ഒരു ഛർദ്ദിച്ചിട്ടുണ്ട് എപ്പോഴും അതെ. അപ്പൊ ഇപ്പൊ ഞാന് കുറച്ച്
അത് നേരത്തെ പറഞ്ഞൊരു ഡയലോഗില്ലേ, വിത്ത് ഗുണം ഗുണം. എനിക്ക് ആക്ച്വലി പുഴുങ്ങിയ പഴം ഇഷ്ടമല്ല. അതേപോലെ തന്നെ ചില ഫുഡുകൾ എനിക്ക് ഇഷ്ടമല്ല. അതേപോലെ തന്നെ എൻ്റെ മക്കൾക്ക് അത് ഇഷ്ടമല്ല, അവരത് കഴിക്കില്ല. പക്ഷെ ഓറഞ്ച് ആപ്പിൾ അതൊക്കെ ഞാൻ തിന്നും. പക്ഷെ അവരിപ്പോൾ ആപ്പിളൊക്കെ തിന്നു തുടങ്ങിയിട്ടുണ്ട്. ഈ മറ്റേ തണ്ണിമത്തനില്ലേ, തണ്ണിമത്തനാണെങ്കിൽ പല്ലൊക്കെ ഞാൻ വെറുതെ വായിലിട്ട് ഇങ്ങനെ ഇപ്പം തിന്നു തുടങ്ങിയിട്ടുണ്ട്, ഓറഞ്ച് തിന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം ചിലപ്പോൾ ഒരേ സ്റ്റേജ് മാറുമ്പോൾ അവർ കഴിക്കുമായിരിക്കും. പക്ഷെ പുഴുങ്ങിയ പഴം അത് എനിക്കിഷ്ടമല്ല, അവർക്കും ഇഷ്ടമല്ല. എന്ത് ചെയ്യണം അറിയാം. അടുത്തെന്താ
ഈ പുഴുങ്ങിയ പഴവും പച്ചപ്പഴവും കഴിക്കാത്തതുകൊണ്ട് ഞാനിപ്പോ എന്ത് ചെയ്യുന്നറിയോ, കുറച്ച് പാല് പശുമ്പാല് ചൂടാക്കിയിട്ട് അതിലേക്ക് വീട്ടിലെന്തെങ്കിലും ഫ്രൂട്ട്സ് ഉണ്ടെങ്കിൽ, ഇപ്പൊ ആപ്പിൾ ഉണ്ടെങ്കിൽ ആപ്പിളിന്റെ ഒരു കഷ്ണം, പച്ചപ്പഴത്തിന്റെ ഒരു കഷ്ണം ഇട്ടിട്ട് അടിച്ച് കുറച്ചൊന്ന് കട്ടിയാക്കിയിട്ട് മൂന്നെണ്ണത്തിനും അടിച്ചങ്ങട് കയറ്റും.
ആ, അത് വെരി ഗുഡ് ഐഡിയ കേട്ടോ. നമ്മള് ചെറിയൊരു ഷൈക്കൊക്കെ ഉണ്ടാക്കണ മാതിരി ഇപ്പൊ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ ഒക്കെ ഇട്ടിട്ട് കൊടുക്കാട്ടോ, ബെറ്റർ ആയിരിക്കും.
അത് ചെയ്യാറുണ്ട്.
എല്ലാവരുടെ അടുത്ത് ഇപ്പൊ ഡ്രൈ ഫ്രൂട്ട്സ് ഒന്നും ഉണ്ടാവണമെന്നില്ലെങ്കിൽ പറഞ്ഞാൽ ഞാനൊന്ന് പറയട്ടെ.
അവിടെ ഇപ്പൊ
ഇപ്പൊ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യുക, ഒരു ഇവള് പറഞ്ഞ മാതിരി ഒരു ചെറിയൊരു ഗ്ലാസ് പാല് ചൂടാക്കുക, അതിൻ്റെ അകത്തേക്ക് 2 ബദാം, 2 അണ്ടിപ്പരിപ്പ്, വേണമെന്നുണ്ടെങ്കിൽ 2 എന്താ പറയാ,
ബദാമോ അണ്ടിപ്പരിപ്പില്ലെങ്കിലും ഈന്തപ്പഴം കൊടുക്കുന്നത് കുറച്ചുകൂടി നല്ലതായിരിക്കും.
ആ ഈന്തപ്പഴം ഡേറ്റ്സും കൂടി ഇടാം. എന്നിട്ട് എന്ത് ചെയ്യുക, അടിക്കുക. ഒരു പഴത്തെ അരിഞ്ഞിടുകയാണെങ്കിൽ അത് കുറച്ച് നല്ല കുറുക്ക് പോലെ ആവും. അപ്പൊ ഒരു മധുരം അവർക്ക് ഫ്ലേവറിന് ഒരു ഇട്ട് കൊടുക്കുക, കുറച്ച് കൊടുക്കുക.
ഇച്ചിരി കട്ടിയില് ആക്കാം, ഒരു കുറുക്കിന്റെ ഒരു ജസ്റ്റ് ഇതാക്കിയിട്ടുണ്ടെങ്കിൽ.
അത് വെയിറ്റ് ഗെയിൻ ചെയ്യാൻ അത്യാവശ്യം നല്ലൊരു സംഭവമാണ് കേട്ടോ അത്.
അപ്പൊ ഇപ്പളായ പിന്നെ എന്റെ ഏറ്റവും വലിയൊരു സമാധാനമാണ്. ഒരു 4 മണി എന്തെങ്കിലും ഒരു സംഭവം ഉള്ളിൽ ചെല്ലണില്ല, 5 മണി നേരത്തെ അത് കൊടുക്കുക.
അവർ വേറെ എന്ത് കഴിച്ചില്ലെങ്കിൽ അവരത് കഴിക്കുമ്പോൾ നമുക്കൊരു ഹാപ്പി.
അതിനാണെങ്കിൽ വെള്ള രൂപത്തിലുള്ള എല്ലാ സാധനങ്ങളും ഇഷ്ടം, അതുകൊണ്ട് അവൻ കുടിക്കും. അവൻ വെള്ളമായിട്ട് എന്ത് കാടി വെള്ളം കൊടുത്താലും കുടിക്കും.
അതന്നെ, ഞങ്ങളെന്ത് വെള്ളം കുടിക്കും, അച്ഛനെ പോലെ തന്നെയാണ് നിങ്ങള്.
അല്ല അങ്ങനെയല്ല, അല്ലു കുറച്ച് എന്താ പറയാ, അവൻ ഇഷ്ടപ്പെട്ട മാത്രമേ അവൻ കുടിക്കുള്ളൂ. അവനത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അവൻ എങ്ങനെയൊക്കെ നോക്കിയാലും അവൻ കുടിക്കില്ല.
അവൻ ഇപ്പൊ തുപ്പിക്കളയലൊക്കെ തുടങ്ങും, തുപ്പി തുപ്പ്.
അവൻ അവന്റെ അച്ഛന്റെ മോനാണ്, അവൻ്റെ അച്ഛന്റെ കുരുട്ട് പോതിണ്ട്, അവൻ എന്ത് ചെയ്താലും അവൻ കുടിക്കില്ല.
ശരിയാണല്ലേ. അപ്പൊ അത് തുപ്പിക്കളയും, അത് ഒരു സംഭവം ഉള്ളത്. പിന്നെ ഇവരുടെ എന്താണ് ഡേ ഇൻ my life എന്നുള്ള സെറ്റപ്പ് എല്ലാവരും വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. എന്തൊക്കെ കഴിക്കുന്നുണ്ട് രാവിലെ തുടങ്ങി വൈകുന്നേരം വരെ, അവരുടെ ആക്ടിവിറ്റീസ് എന്താണ്, അവരുടെ തല്ലുപിടുത്തങ്ങൾ എന്താണ്. അപ്പൊ ഇതൊക്കെ ഞങ്ങളൊരു വീഡിയോ ആയിട്ട് ഡേ ഇൻ my life ചെയ്യുന്നുണ്ട്. അത്
പിന്നെ അതിൻ്റെ ഇടയിൽ ഇതുകൂടി ചേർക്കട്ടെ. എന്നോട് എല്ലാ വീഡിയോസിലും ഞാൻ വീണ്ടും വീണ്ടും കാണാണ്, ചേച്ചി ഞാൻ പ്രഗ്നന്റ് ആണ്, ട്വിൻസ് ആണ്, ചേച്ചിക്ക് എത്രാമത്തെ വീക്കിലായിരുന്നു എന്നുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം കൂടി യൂട്യൂബ് സ്റ്റുഡിയോയിലെ കണ്ടുള്ളൂ ഇങ്ങനെ വന്നു പോണത്. അപ്പൊ എൻ്റെ 32 വീക്സിലായിരുന്നു, അതായത് 8-ാം മാസം സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള സമയത്തായിരുന്നു എനിക്ക് എന്താ പറയാ എൻ്റെ ഡെലിവറി നിശ്ചയിച്ചത്.
ചേച്ചി ഡെലിവറി.
വേറെ ഒന്നല്ല, അപ്പൊ ഇവർ തമ്മിലുള്ള ആ ഒരു എന്താ പറയാ പാരാമീറ്റേഴ്സ് കൂടിയത് കൊണ്ട്
അത് നമ്മളോട് ഡോക്ടേഴ്സ് പറഞ്ഞു മാക്സിമം അത്രയും പോവുള്ളൂ എന്ന് നമുക്കൊരു ചെറിയൊരു ഹിന്റ് തന്നിട്ടുണ്ടായിരുന്നു.
ഡോക്ടർ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ചിലപ്പോ എന്താ പറയാ 36 വരെ വീക്ക് വരെ പോകും, അപ്പൊ അതൊക്കെ നമ്മളെ ലക്കാന്ന് പറഞ്ഞിരുന്നു. ആ സമയമായപ്പോഴായിരുന്നു. സോ don't worry guys, ഏത് വീക്കിലായാലും നന്നായിട്ട് കെയർ ചെയ്യുക. പ്രത്യേകിച്ച് NICU എന്തായാലും വെക്കേണ്ടി വരും, വൺ മന്ത് എന്തായാലും വെക്കേണ്ടി വരും വെയിറ്റ് കുറവാണെങ്കിൽ.
ചിലവർക്ക് കുറവാണെങ്കിൽ മാത്രം കേട്ടോ, അത് പ്രത്യേകം പറയുന്നു.
അപ്പൊ അതൊന്നും ടെൻഷൻ അടിക്കണ്ട. ഞാനൊക്കെ നന്നായി ടെൻഷൻ അടിച്ചിട്ടുണ്ട്. ടെൻഷൻ അടിച്ചിട്ടാണ് ഇത്ര വരെ ഇത് ചേച്ചി
ചേച്ചി നന്നായിട്ട് ടെൻഷൻ അടിച്ചിരുന്നു. ഞങ്ങൾ ഭയങ്കര കൂളായിരുന്നു എന്നോട് അല്ലേ.
ഞങ്ങളെല്ലാവരും ഞങ്ങളെ വീട് കുടുംബം ഫുള്ള് ടെൻഷൻ വെച്ചാൽ വേറെ ഒന്നല്ല, അത് ആ ഒരു സമയത്ത് അത് അനുഭവിച്ചായിരിക്കും മനസ്സിലാവുള്ളൂ.
അത് വെച്ചാല് വെയിറ്റ് ഗെയിൻ ചെയ്യണില്ലെങ്കിലും കുഴപ്പമില്ല, സ്റ്റേബിൾ ആണെങ്കിലും നമുക്ക് കുഴപ്പമില്ല. പക്ഷെ വെയിറ്റ് എന്ത് ചെയ്യാൻ പാടില്ല, അണ്ടർ വെയിറ്റിലേക്ക് വരാൻ പാടില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് ഡോക്ടേഴ്സ് നമ്മളെ അടുത്ത് പറയും അതൊരു നല്ല സിംറ്റം അല്ല എന്ന് പറഞ്ഞിട്ട് നമുക്കൊരു പേടി വരും. അപ്പൊ ഇവർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ സ്റ്റേബിൾ ആവണതും ഗെയിൻ ചെയ്യണത് പതിയെ പതിയായിരുന്നു. അപ്പൊ അതിന്റെ ഒരു ടെൻഷൻ ഞങ്ങൾക്ക് എന്തായാലും ഉണ്ടായിരുന്നു. പിന്നെ ഇവരെ കാണാന്ന് പറഞ്ഞൊരു സെറ്റപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും സഹിക്കില്ല, അവരങ്ങനെയായിരുന്നു. പക്ഷെ ഞങ്ങൾക്ക് ഏറ്റവും വലിയൊരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിരുന്ന സിസ്റ്റർമാര്, അവർ ഇവിടെ ചെല്ലുമ്പോഴാണെങ്കിലും ഞാൻ ചെല്ലുമ്പോഴാണെങ്കിലും അവിടെ സിസ്റ്റർമാർ പറയും, നിങ്ങൾ പേടിക്കണ്ട, ഇവർ നല്ല ഉണ്ണികളാവും, ഇപ്പൊ കാണുന്ന രൂപമല്ല, നല്ല അടിപൊളി ഉണ്ണികളായിട്ട് മാറൂട്ടാന്നൊരു എന്നും പറയുമായിരുന്നു അവര്.
ഞാനേ എനിക്ക് ഓർമ്മയുണ്ട്. അതായത് ഇവിടെ NICയിലുള്ള കുട്ടികൾ പ്രത്യേകിച്ച് നല്ല കുട്ടപ്പന്മാരായിട്ട് ഞങ്ങൾ കാണും. ഞങ്ങൾക്ക് തന്നെ ഭയങ്കര സന്തോഷം. അപ്പൊ ഞാൻ വിചാരിച്ചു, ഉവ്വ, വെറുതെ എന്നെ സമാധാനിപ്പിക്കാൻ പറയുന്നതായിരിക്കും, ഇതെപ്പോഴത് സെറ്റ് ആവാ,
പക്ഷെ അങ്ങനെയല്ലാന്ന് ഇപ്പൊ നമുക്കത് മനസ്സിലാവുന്നുണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാല്.
അത് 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 സെറ്റ് ആവും. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ടൈം എടുക്കും. നമ്മള് ആ സമയം കടന്നു പോകും എന്നുള്ളൊരു സംഭവം അത് വളരെ എന്താ പറയാ സത്യമായൊരു കാര്യമാണ്.
അതങ്ങനെയാണ്.
അപ്പൊ പിന്നെ എന്തത്രേ ഉള്ളൂ.
ഓക്കെ,
ഇത് ഒരു ദിവസത്തെ ഒരു സംഭവം ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ
അത് ഞങ്ങള് ഒരു ഡേ ഇൻ my life ചെയ്യാൻ നോക്കാം, അതിൽ കാണിക്കാം.
ചെയ്യാം. അപ്പൊ ഇപ്പൊ കുറെ പേര് ചോദിക്കണ ഇങ്ങനത്തെ പ്രീമച്വേഴ്സിന്റെ. അപ്പൊ ഞങ്ങൾ അധികം ഫുഡൊന്നും കുത്തിക്കയറ്റി ഒരു വണ്ണം വെക്കാനും പിടിക്കാനൊന്നും കൊടുത്തിരുന്നില്ല. ഇവർക്ക് വേണ്ട ഫുഡ് ആ ഒരു സമയത്തിനനുസരിച്ച് കൊടുത്തു. പിന്നെ ഡിമാൻഡ് ടൈം കൊടുത്തു.
ഡിമാൻഡ് ചെയ്യുമ്പോൾ കൊടുത്തോണ്ടിരിക്കുന്നുണ്ട്.
അവർ കഴിക്കുന്ന ഫുഡ് എന്താണോ അതേ കൊടുക്കണുള്ളൂ. അതല്ലാതെ ഇവർ കഴിക്കാത്ത ഫുഡ് ഞാൻ പ്രത്യേകിച്ച് കുത്തിക്കയറ്റി കൊടുക്കൂല. പിന്നെ ചോറും സംഭവങ്ങളൊക്കെ തിന്നാതെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ദേഷ്യം വരും. ഇപ്പൊ എനിക്ക് നല്ല ദേഷ്യം വരും. ചിലപ്പോൾ ഞാൻ കൊട്ടു കൊടുക്കും, ചിലപ്പോൾ ഞാൻ ചീത്ത പറയും. എന്നാലും ഞാൻ എങ്ങനെയെങ്കിലും ഒക്കെ കുത്തിക്കയറ്റി കൊടുക്കും ചോറ്.
അതന്നെ
കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് കഴിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വേറെ അതൊന്നും കഴിക്കണ പോലല്ല, ഒരു 3 ടൈംസ് അതിനെങ്കിലും ചെല്ലണ്ടേ.
അല്ല വിശപ്പ് പിന്നെ അവര് നമ്മളെ തേടി തന്നെ വരും.
അപ്പൊ അങ്ങനെ ഒരു സംഭവമാണ്. അപ്പൊ ഇത്രേ ഉള്ളൂ. അപ്പൊ നിങ്ങളാരും പേടിക്കണ്ട, അവർക്ക് ഒരു ടൈം ആകുമ്പോൾ അവരെന്തായാലും അത് കഴിക്കും, അവർക്ക് വേണമെങ്കിൽ. ഡോക്ടേഴ്സ് അതന്നെ പറയണം. അപ്പൊ ഇത്രേ ഉള്ളൂ സംഭവങ്ങള്. അപ്പൊ എല്ലാവർക്കും അത് ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു.
അപ്പൊ നമ്മൾ സിമ്പിളായിട്ട് അത് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ.
അപ്പോ
മറ്റേ ഡേ ഇൻ my life ചെയ്യാം. അപ്പൊ ഇനി നമ്മൾ ഇതുവരെ അപ്പൊ നമ്മളെ വീഡിയോസൊക്കെ കാണുന്ന ആൾക്കാർ നിങ്ങൾ കമന്റ് ചെയ്യാം, ലൈക്കും കമന്റും തന്നാലേ നമുക്ക് ഒരു ഭയങ്കര ഒരു സുഖമായിരിക്കുള്ളൂ. ഇപ്പൊ എന്തെങ്കിലും നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോസിനെ കുറിച്ചുള്ള കുറ്റങ്ങളായിക്കോട്ടെ, കുറവുകളായിക്കോട്ടെ, നല്ലതായിക്കോട്ടെ, എല്ലാവരും കമന്റ് ചെയ്യുക. ലവ് ചിഹ്നം കാര്യങ്ങളൊക്കെ കൊടുക്കണോടൊപ്പം തന്നെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ ഞങ്ങളോട് പറയാം. ഞങ്ങൾക്ക് അതൊക്കെ വായിക്കുമ്പോൾ മനസ്സിലാവുള്ളൂ. ഞങ്ങളുടെ വിശേഷങ്ങൾ നിങ്ങൾ വീഡിയോയിലൂടെ കാണുന്നുണ്ടാവും. അപ്പൊ അതും കൂടി എന്താ പറയാ, ഞങ്ങൾക്ക് തന്ന് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, അപ്പൊ നമ്മുടെ നെക്സ്റ്റ് മറ്റേ ചാനലിലൊക്കെ ഉള്ള വീഡിയോസുകളൊക്കെ കാണാം. ഇതിലൊക്കെ ഇനി വീഡിയോസുകൾ വന്നുകൊണ്ടിരിക്കുള്ളൂ.
മറ്റേ ചാനൽ ആക്ച്വലി വീഡിയോസ് ഇപ്പൊ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു, കാണാത്തവരുണ്ടെങ്കിൽ കാണാം. വീണ്ടും നമ്മളെ ചാനൽ ജീവൻ കൊടുക്കണം, കാരണം കുറെ നാളായി വീഡിയോ ഇട്ടിട്ട്.
സ്റ്റാർട്ട് ചെയ്യാണ്. ഓക്കെ, അപ്പൊ എനിവേ, അപ്പൊ എല്ലാവർക്കും ഒരു അടിപൊളി ഹാപ്പി ന്യൂ ഇയർ പറയാണ്. അടിച്ചു പൊളിക്കുക എല്ലാവരും, തകർത്ത് വാരുക. അപ്പൊ God bless you dears all, love you all, love you, bye bye, see you.
Tata.